ആളൂർ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെള്ളാഞ്ചിറയിൽ നീതി മെഡിക്കൽ സ്റ്റോർ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Bank president A R Davis അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. ആളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു ഷാജു, ആളൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദിബിൻ പാപ്പച്ചൻ, ബാങ്ക് ഡയറക്ടർമാരായ N J Joy, E K Gopinath, M B Latheef, secretary A T Unnikrishnan എന്നിവർ സംസാരിച്ചു.
മാർട്ട് എന്ന ബ്രാൻഡ് നെയിം നൽകിക്കൊണ്ട് ആരംഭിക്കുന്ന പദ്ധതി മുതൽ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അവർക്ക് നൽകാൻ കഴിയുമാറ് കർഷകരോടൊപ്പം പ്രതിജ്ഞാബദ്ധതയോടുകൂടി നിലകൊള്ളുകയും എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയും വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും ചെയ്യുന്ന ഈ ബാങ്കിന്റെ വികസന വഴികളിൽ ചില പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുമ്പോൾ ആ സന്ദർഭങ്ങളിൽ അവിടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്കേറെ അഭിമാനമുണ്ട്.
കൂടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിവുള്ളത് പോലെ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സർവീ സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ്. അതായത് മുൻകാലങ്ങളിൽ ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അതായത് മുൻപ് ഇത് ഇരുപത്തഞ്ച് പേരിൽ ഉൾപ്പെടുന്ന പരസ്പര സഹായ സംഘം, പിന്നീട് അതൊരു സഹകരണ സംഘമായി, പിന്നീട് അതൊരു സഹകരണ ബാങ്കായി, പിന്നീട് അത് സർവീസ് സഹകരണ ബാങ്കായി. കാരണം ഈ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാം.